അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹാജിമാരോട് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം നിർദ്ദേശിച്ചു, അഫീളു മിൻ ഹൈസു അഫാലന്നാസ് വസ്തഗ്ഫിറുല്ലാഹ്. നിങ്ങൾ ആ ജനങ്ങൾ എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടെ നിന്ന് നിങ്ങളും പുറപ്പെടുക, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യുക. മക്കാ ഫത്ഹുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല പറഞ്ഞു, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള വിജയവും സഹായവും വന്നാൽ, വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ജനങ്ങൾ കൂട്ടം കൂട്ടമായി അള്ളാഹുവിൻ്റെ ദീനിലേക്ക് പ്രവേശിക്കുന്നത് കാണുകയും ചെയ്താൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും വസ്തഗ്ഫിർ, അവനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യുക. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഈ രണ്ട് നിർദ്ദേശങ്ങൾ സൂചിപ്പിക്കുന്നത് ഏതൊരു സൽക്കർമ്മത്തിനും ശേഷം അതിൻ്റെ അവസാന ഭാഗമെന്നുള്ള നിലയിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും തൗബ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരു വിഷയത്തിൻ്റെ വിജയം പരിഗണിക്കപ്പെടുന്നത് അതിൻ്റെ അവസാന ഭാഗത്തെ നോക്കിയിട്ടാണ്. ഒരാൾ നൂറ് കിലോമീറ്റർ അതിവേഗതയിലോടി അവസാനം ഫിനിഷിംഗ് പോയിന്റിൽ മറ്റൊരാളാണ് എത്തിപ്പെട്ടിയ എത്തിപ്പെട്ടതെങ്കിൽ അയാളാണ് വിജയിയായിട്ട് പ്രഖ്യാപിക്കപ്പെടുക. എത്ര കിലോമീറ്റർ ഓടിയതോ അല്ലെങ്കിൽ ഏത് വേഗതയിൽ ഓടി എന്നുള്ളതല്ല അവിടെ വിഷയം. അതിൻ്റെ അവസാന ഭാഗത്തെ പരിഗണിച്ചിട്ടാണ് വിജയം പരിഗണിക്കപ്പെടുക. അപ്പോൾ വിശുദ്ധമാക്കപ്പെട്ട റമദാനിൻ്റെ അവസാന ഭാഗത്ത് നാം നിലകൊള്ളുമ്പോൾ ഇനിയുള്ള സമയങ്ങൾ തൗബയുടെയും ഇസ്തിഗ്ഫാറിൻ്റെയും സമയങ്ങളാണ്. ചെയ്ത കർമ്മങ്ങളിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകൾ, പ്രവർത്തനങ്ങളിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകൾ, വാക്കുകളിലും ചിന്തകളിലും വന്നുപോയിട്ടുള്ള പാളിച്ചകൾ, ഇതെല്ലാം അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ആത്മാർത്ഥമായി തൗബയും ഇസ്തിഗ്ഫാറും നടത്താനുള്ള സമയങ്ങളാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. ആ രീതിയിൽ സമയത്തെ വിനിയോഗിക്കാൻ ഞാനും നിങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.